പെരിയ കൂടാനം ശ്രീ മണിയന്തട്ട മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഒക്ടോബർ 26 മുതൽ നവംബർ 2 വരെ ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം നടത്തുന്നു. ഇതിന്റെ പ്രചരണാർത്ഥം തയ്യാറാക്കിയ ബ്രോഷർ പുറത്തിറക്കി. This news sponsored by
Bioplus Madikai ജൈവവളം. Contact 8547977188, 8547349188.
ഭാഗവതാചാര്യൻ ബ്രഹ്മശ്രീ പെരികമന ശ്രീധരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പെരിയ കൂടാനം ശ്രീ മണിയന്തട്ട മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഒക്ടോബർ 26 മുതൽ നവംബർ 2 വരെയുള്ള ദിവസങ്ങളിൽ ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം നടത്തുന്നത്. ഇതിനുള്ള മുന്നൊരുക്കങ്ങളെല്ലാം സജീവമായും സമയബന്ധിതമായും പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് സവിശേഷമായ ആരാധനയുടെ പ്രചരണാർത്ഥം തയ്യാറാക്കിയ ബ്രോഷർ പുറത്തിറക്കിയത്. ഞായറാഴ്ച രാവിലെ ക്ഷേത്ര തിരുമുറ്റത്ത് വെച്ച് നടത്തിയ ചടങ്ങിൽ പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് അംഗവും ക്ഷേത്ര ഭരണസമിതിയുടെ മുൻ പ്രസിഡന്റുമായ ടി രാമകൃഷ്ണൻ നായർ നടുവിൽ വീട്, പെരിയത്തറവാട് പ്രതിനിധി പി ഗംഗാധരൻ നായർ പരപ്പക്കെട്ട്, കൂടാനം വിഷ്ണുമൂർത്തി ദേവസ്ഥാനം പ്രസിഡന്റ് വി കൃഷ്ണൻ എന്നിവർക്ക് കൈമാറിക്കൊണ്ട് ബ്രോഷറിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ ക്ഷേത്രം സേവാസംഘം പ്രസിഡന്റ് എ കെ സുരേഷ് ബാബു കൂടാനം അധ്യക്ഷനായി.
പെരിയ കൂടാനം ശ്രീ മണിയന്തട്ട മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നാലാം തവണയും ഭാഗവത സപ്താഹം നടത്തുകയാണ്. ഒക്ടോബർ 26 മുതൽ നവംബർ 2 വരെയാണ് നടത്തുന്നത്. യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പെരുമന ശ്രീധരൻ നമ്പൂതിരി. അതിനോടനുബന്ധിച്ച് ആദ്യത്തെ ദിവസം മഹാഗണപതി ഹോമവും മഹാമൃത്യുഞ്ജയ ഹോമമുണ്ട്. കെ യു പത്മനാഭ തന്ത്രി അവരുടെ കാർമ്മികത്വത്തിൽ നടക്കുകയാണ്.
സേവാസംഘം സെക്രട്ടറി കെ ആർ ബാബുരാജ് സ്വാഗതം പറഞ്ഞു. സേവാസംഘത്തിന്റെ മറ്റ് ഭാരവാഹികൾ, മാതൃസമിതിയിലെയും ഭജന സമിതിയിലെയും അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ സംബന്ധിച്ചു. ഇത് നാലാമത്തെ തവണയാണ് ഈ ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന് അരങ്ങൊരുങ്ങുന്നത്. News bureau, Periya.